നമ്മളെ കല്യാണ ചെക്കനും പെണ്ണും ഓല് രണ്ടാളും ഇങ്ങോട്ട് വരുന്നുണ്ട്. ഓല് സംഗതി അറിയില്ല. അപ്പൊ നമ്മളിവിടെ വലിയ സർപ്രൈസ് കൊടുക്കാൻ കേട്ടോ ഓൽക്ക്. നമ്മളെ വീട്ടുകാരെല്ലാവരും കൂടിയാണ്ട് ഒരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. അപ്പൊ ഓലിപ്പോ രണ്ടാളിപ്പോ എത്തും. അപ്പൊ ഇതാ നമ്മളിവിടെ ഫുൾ സെറ്റപ്പ് ഏഹ് ഇതാ അങ്ങനെ ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇവിടെ ഫുള്ള് അടിപൊളിയാക്കി കേക്കും കാര്യങ്ങളും എല്ലാം സെറ്റാക്കി വെച്ചേക്കാണ്. ഏഹ് അപ്പം ഇനി അവരിപ്പോ വരും. അപ്പൊ അവരെ നമ്മൾ കാത്തിക്കാണ്. ഓൽക്ക് ഈ സംഗതി അറിയണല്ലോ കേട്ടോ. നമുക്ക് നോക്കാം. അമ്മമാരൊക്കെ ഫുൾ സെറ്റായി നിക്കാണ്. അല്ല എന്താ സെറ്റല്ലേ? അടിപൊളിയാണ് കണ്ടോ. പൊട്ടിച്ചാൻ ഇതൊക്കെ പൊട്ടിയില്ലെങ്കിൽ ഉണ്ടല്ലോ, പൊട്ടിച്ചാനും വേണ്ടി സെറ്റ് നിക്കണ്ട്. അപ്പൊ ഇതാ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ടീംസുകളൊക്കെ എല്ലാരും സെറ്റായി നിക്കാണ്. ഇനി ഒരു രണ്ടാളും ഇങ്ങോട്ട് എത്തിയാ മതി. അതാ കേക്കൊക്കെ അടിപൊളിയാണ്.
ഈ കാണുന്നതാണ് ആസിർമാൻ, അതായത് പുതിയാപ്പളിൻ്റെ അഞ്ചല്. ഭയങ്കര വീഡിയോഗ്രാഫർ ആട്ടോ അവൻ വേറെ ലെവലാണ്. ബാക്കിയുള്ള ടീംസൊക്കെ പൊട്ടിച്ചാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്.
വാവ്, നമ്മളെ ചെക്കൻ എത്തിയിട്ടുണ്ട്, ചെക്കൻ എത്തിയിട്ടുണ്ട്. അയ്വാ, അടിപൊളി എൻട്രി ആയിട്ടാട്ടോ ചെക്കൻ വരുന്നത്. ഫുൾ സെറ്റായിട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മളെ ചെക്കൻ ദാ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇറങ്ങാൻ പോവാണ്. ഇറങ്ങില്ലേ? ഇറങ്ങില്ലേ? ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. ഇത് ഇറങ്ങണ്ടേ. അതാ ചെക്കൻ ഇറങ്ങി. ടീംസുകളൊക്കെ അതാ എന്തൊക്കെ എന്താ സാപ്പേ? ആ ചെങ്ങന്മാരവിടെ എന്തോ ഒരു പണി സെറ്റാക്കി സ്വീപ്പായിന്, അത് റെഡി ആയിട്ടില്ല. അതെ അതെ, അഴിഞ്ഞു പൊട്ടൂല. ഇതപ്പൊ അതാ അതില് അതില് ഇറങ്ങി. ആയി വാ. എന്താ എന്താ നിങ്ങളെ പരിപാടി? എന്താ ഡാൻസാ? എന്തല്ലേ പലതും ഉണ്ട്. ആകാംക്ഷയോടെ കാത്തു നിൽക്കാം അല്ലേ? അപ്പൊ ഇവലെന്തൊക്കെയോ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഏ എന്താന്നറിയില്ല. ഇവല് ഒപ്പന ഡാൻസോ എന്തൊക്കെയോ സെറ്റാക്കിയിട്ടുണ്ട്.
അങ്ങനെ കയ്യിലുള്ള പൂക്കളൊക്കെ ഇതാ വാങ്ങി കൂട്ടാൻ പോവാണ് ഇവര്. അപ്പോൾ കുട്ടികൾ ഒരുപാടുണ്ട് പൂക്കൾ കൊടുക്കാൻ. അപ്പോൾ ഇതാ ഒപ്പന ടീം വേറെ ലെവലായി ഒപ്പന കളിക്കുന്നുണ്ട് കേട്ടോ. അവരൊക്കെ എ ഗ്രേഡും ബി ഗ്രേഡൊക്കെ കിട്ടിയ ടീംസുകളാണ് ഒപ്പനയിൽ. എന്തായാലും ഇതാ അവരിതാ പൂക്കളൊക്കെ കയ്യിൽ ഒരുപാട് വാങ്ങിക്കൂട്ടി ഇതാ ഉള്ളിലേക്ക് കയറി വരികയാണ്.
ആ പൊട്ടിച്ചോ, പൊട്ടിച്ചോ. ഏയ്, ഏയ്, ഏയ്.
ഏയ്. ഏയ്. ഒരു രക്ഷയില്ല, അടിപൊളി അടിപൊളി എൻട്രായിട്ടാട്ടോ വന്നത്. കാലയ്ക്ക് അടിപൊളി സംഭവം, ഒരു രക്ഷയില്ല കേട്ടോ. എന്താ നിങ്ങളെ അഭിപ്രായം?
എല്ലാം പരിപാടി.
കിട്ടുന്ന പരിപാടി അല്ലേ? നമ്മള് ഞാൻ വരെ അറിഞ്ഞിട്ടോ ഇങ്ങനത്തെ ഒരു പരിപാടി ഇവിടെ ഉള്ളത്. സംഭവം അടിപൊളിയായില്ലേ?
Thank you.
അയ്യോ, എന്താണ് അഭിപ്രായം?
സൂപ്പറാ.
സൂപ്പറാണല്ലേ? മിച്ചാൻ എന്താ പാട്? ഉഷാറായിട്ടുണ്ടല്ലേ? അതെ. ഏയ്! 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 പൊന്നാര ചെങ്ങാൻ ഞാൻ ഇവിടെ കയറി നോക്കിയാണ്, സ്റ്റൂളുമ്മലൊക്കെ കയറി നിക്കാണ്. കിട്ടണ്ടേ സംഗതി, കിട്ടണ്ടേ? ഏയ്! എന്റെ ഒരു അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്.
അപ്പൊ നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചോളിട്ടാ. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പൊ ഓക്കെ, thank you.